വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് നവംബർ മാസം പന്ത്രണ്ടാം തീയതി, സമയം ഉച്ചതിരിഞ്ഞ് മൂന്ന് അമ്പത്തിയഞ്ച്. കസാക്കിസ്ഥാനിലെ ഷിംകെന്ത് ഇന്റർനാഷണൽ എയർപോർട്ടിൽ നിന്ന് കസാക്കിസ്ഥാൻ എയർലൈന്റെ ഒരു ചാർട്ടേഡ് എയർക്രാഫ്റ്റ് ന്യൂഡൽഹിയിലേക്ക് ടേക്ക് ഓഫ് ചെയ്യുന്നു. അതേസമയം ന്യൂഡൽഹി ഇന്ദിരാഗാന്ധി ഇന്റർനാഷണൽ എയർപോർട്ടിൽ നിന്നും സൗദി അറേബ്യയിലേക്ക് സൗദി എയർലൈന്റെ ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്യാൻ റെഡിയാകുകയായിരുന്നു. ഈ ഫ്ലൈറ്റിൽ ആകെ മുന്നൂറ്റി പന്ത്രണ്ട് പാസഞ്ചേഴ്സ് ഉണ്ടായിരുന്നു. അതിൽ ഇരുന്നൂറ്റി മുപ്പത്തൊന്ന് പേർ ഇന്ത്യക്കാരായിരുന്നു. വൈകുന്നേരം ആറ് മുപ്പത്തി മൂന്നിന് സൗദി എയർലൈൻ ഫ്ലൈറ്റ് ഡൽഹിയിൽ നിന്നും ടേക്ക് ഓഫ് ചെയ്തു. ഇതേസമയം air traffic control V K ദത്തയായിരുന്നു A T സിയിൽ ഡ്യൂട്ടിയിലുണ്ടായിരുന്നത്. ഇദ്ദേഹം സൗദി എയർലൈനോടും കസാക്കിസ്ഥാൻ എയർലൈനോടും കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് അവരെ ഗൈഡ് ചെയ്യുന്നുണ്ടായിരുന്നു. ഇദ്ദേഹമായിരുന്നു സൗദി എയർലൈന് ടേക്ക് ഓഫ് ചെയ്യാനുള്ള ക്ലിയറൻസ് നൽകിയത്. ടേക്ക് ഓഫ് ചെയ്ത് കുറച്ച് മിനിറ്റുകൾക്ക് ശേഷം സൗദി എയർലൈന്റെ പൈലറ്റ്സ് അവരുടെ ഫ്ലൈറ്റ് പതിനായിരം ഫീറ്റ് മുകളിലെത്തിയെന്നും പതിനാലായിരം ഫീറ്റിലേക്ക് പോകാനുള്ള ക്ലിയറൻസ് വി ടി ദത്തയുടെ അടുത്ത് ആവശ്യപ്പെടുകയും ചെയ്തു. ദത്ത അതിന് പെർമിഷൻ കൊടുക്കുകയും ചെയ്തു. അതേസമയം കസാക്കിസ്ഥാൻ എയർലൈൻ ഇന്ദിരാഗാന്ധി എയർപോർട്ടിലേക്ക് ലാൻഡ് ചെയ്യാൻ ശ്രമിക്കുകയായിരുന്നു. പക്ഷേ ദത്ത കസാക്കിസ്ഥാൻ എയർലൈനോട് പതിനയ്യായിരം ഫീറ്റിൽ തന്നെ നിൽക്കാനും അതിന് താഴെ വരാതിരിക്കാനും പറഞ്ഞു. കാരണം പതിനാലായിരം ഫീറ്റിൽ സൗദി എയർലൈൻ പറക്കുന്നുണ്ടായിരുന്നു. രണ്ട് വിമാനങ്ങളുടെയും ഇടയിൽ മിനിമം ആയിരം ഫീറ്റ് വെർട്ടിക്കൽ ഡിസ്റ്റൻസ് ഉണ്ടാകേണ്ടത് അത്യാവശ്യമാണ്. പക്ഷേ കുറച്ച് സമയം കഴിഞ്ഞ് കൃത്യസമയം ആറ് നാൽപ്പതിന് ഡൽഹിയിൽ നിന്ന് ഏകദേശം നൂറ് കിലോമീറ്റർ ദൂരത്തിൽ Charki Dadri എന്നൊരു ചെറുപട്ടണത്തിൽ വെച്ച് ഈ രണ്ട് ഫ്ലൈറ്റുകളും തമ്മിൽ കൂട്ടിയിടിച്ച് ഇന്ത്യയിലെ ആദ്യത്തെയും അവസാനത്തെയും ആകാശ കൂട്ടിയിടി സംഭവിക്കുകയും ഇന്ത്യൻ ചരിത്രത്തിലെ ഏറ്റവും ദാരുണമായ വിമാന ദുരന്തം സംഭവിക്കുകയും ചെയ്തു. ഈ ദുരന്തത്തിന് ആസ്പദമായ ചില കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. International Civil Aviation Organisation standards പ്രകാരം രണ്ട് പ്ലെയിനുകൾ തമ്മിലുള്ള ഫ്ലൈറ്റ് ലെവൽ അല്ലെങ്കിൽ ഡിസ്റ്റൻസ് മിനിമം ആയിരം ഫീറ്റെങ്കിലും ഉണ്ടായിരിക്കണമെന്നാണ്. കൂടാതെ എയ്റോപ്ലെയിനുകളുടെ നാല് വശത്തും പതിനാല് കിലോമീറ്റർ റേഡിയസ് ഡിസ്റ്റൻസും ഉണ്ടായിരിക്കണം. ഇതാണ് ഒരു aeroplane ആകാശത്ത് പാലിക്കേണ്ട ബേസിക് റൂൾസ്. air ട്രാഫിക് കൺട്രോളറാണ് ഈ റൂൾസ് ഒക്കെ പാലിക്കുന്നുണ്ടോ എന്ന് നോക്കുന്നത്. ഭൂമിയിലിരിക്കുന്ന എ ടി സി എല്ലായ്പ്പോഴും ഈ പ്ലെയിൻ എത്ര സ്പീഡിലാണ്, ഏത് പൊസിഷനിലാണ്, എത്ര ഹൈറ്റിലാണ് മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് മോണിറ്റർ ചെയ്യുന്നു. എ ടി സിക്ക് റഡാർ വഴിയാണ് ഈ ഇൻഫർമേഷൻ ലഭിക്കുന്നത്. റഡാർ റേഡിയേഷൻ തരംഗങ്ങൾ ഉപയോഗിച്ച് വളരെ ദൂരെയുള്ള വസ്തുക്കളെ ഡിറ്റക്ട് ചെയ്യുന്നു. ഈ എയ്റോപ്ലെയിനുകളെ ഡിറ്റക്ട് ചെയ്യാൻ ഉപയോഗിക്കുന്ന റഡാറുകൾ രണ്ട് തരത്തിലുണ്ട്: പ്രൈമറി റഡാറും സെക്കൻഡറി റഡാറും. പ്രൈമറി റഡാർ എന്ന് പറയുന്നത് ഭൂമിയിലെ പല ഭാഗങ്ങളിലും സ്ട്രാറ്റജിക് ആയ സ്ഥലങ്ങളിൽ കുറേയധികം ആന്റിനകൾ സ്ഥാപിച്ചിട്ടുണ്ട്. ഈ ആന്റിനകൾ റേഡിയോ തരംഗങ്ങൾ അയക്കുന്നു. ഈ റേഡിയോ വേവ്സ് എയ്റോപ്ലെയിനുകളിൽ തട്ടി റിഫ്ലക്ട് ചെയ്ത് തിരിച്ചു വരുന്ന സമയം കണക്കാക്കി അതിന്റെ അടിസ്ഥാനത്തിലാണ് എയ്റോപ്ലെയിന്റെ ഡിസ്റ്റൻസ് കണക്കാക്കുന്നത്. പക്ഷേ പ്രൈമറി റഡാറിന് ഹൊറിസോണ്ടൽ ഡിസ്റ്റൻസ് മാത്രമേ പറയാൻ കഴിയൂ, വെർട്ടിക്കൽ ഡിസ്റ്റൻസ് പറയാൻ കഴിയില്ല. അതിനായി സെക്കൻഡറി റഡാറാണ് ഉപയോഗിക്കുന്നത്. സെക്കൻഡറി റഡാർ വളരെയധികം air ട്രാഫിക് ഉള്ള സാഹചര്യത്തിലും മോശമായ കാലാവസ്ഥയിലും എയ്റോപ്ലെയിന്റെ കൃത്യമായ ഡിസ്റ്റൻസ് പറയും. പക്ഷേ സെക്കൻഡറി റഡാർ ഈ അപകട സമയത്ത് ഇന്ത്യയിൽ ഉപയോഗിച്ചു വരുന്നില്ലായിരുന്നു. എ ടി സി ഡിസ്റ്റൻസ് കണക്കാക്കാൻ പ്രൈമറി റഡാറിനെ ആയിരുന്നു ആശ്രയിച്ചിരുന്നത്. അത് കൃത്യമായ ഡിസ്റ്റൻസും പറയില്ലായിരുന്നു. അതുകൊണ്ട് കൃത്യമായ ഡിസ്റ്റൻസ് അറിയാൻ എ ടി സി നിരന്തരം പൈലറ്റുകളുമായി സംസാരിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. പൈലറ്റ് അവരുടെ ആൾട്ടിറ്റ്യൂഡിന്റെ ഇൻഫർമേഷൻ പറയുകയും അങ്ങനെ എ ടി സി ഓരോ ഫ്ലൈറ്റിന്റെയും ഹൈറ്റ് പാരാമീറ്റേഴ്സ് not ചെയ്യുകയുമായിരുന്നു ചെയ്തിരുന്നത്. നവംബർ പന്ത്രണ്ടിന് അത്രയും വലിയ അപകടമുണ്ടാകാൻ ആരുടെ കയ്യിൽ നിന്നാണ് പിഴവ് സംഭവിച്ചതെന്നറിയാൻ രണ്ട് പ്ലെയിനുകളിൽ നിന്നും ബ്ലാക്ക് ബോക്സ് റിക്കവർ ചെയ്യുകയും അതിലെ ഫ്ലൈറ്റ് ഡേറ്റ റെക്കോർഡറിൽ നിന്നും എന്താണ് യഥാർത്ഥത്തിൽ കമ്മ്യൂണിക്കേഷൻ ഉണ്ടായിരുന്നത് എന്ന് നോക്കിയപ്പോഴാണ് സൗദി aeroplane പതിനാലായിരം ഫീറ്റിൽ തന്നെ ആയിരുന്നെന്നും കൂട്ടിയിടി ഉണ്ടായത് പതിനാലായിരം ഫീറ്റിൽ തന്നെ ആണെന്നതും മനസ്സിലായത്. അതിനർത്ഥം കസാക്കിസ്ഥാൻ aeroplane പതിനയ്യായിരത്തിൽ നിന്നും പതിനാലായിരം ഫീറ്റിലേക്ക് വന്നതാണ് അപകടമുണ്ടാകാൻ കാരണമെന്ന് മനസ്സിലാക്കാം. പക്ഷേ എങ്ങനെയാണ് ഇത് സംഭവിച്ചതെന്ന അന്വേഷണത്തിൽ കസാക്കിസ്ഥാന്റെ രണ്ട് പൈലറ്റ്സും എ ടി സിയിൽ നിന്ന് ലഭിക്കുന്ന മെസ്സേജുകൾക്ക് അത്ര കണ്ട ഇമ്പോർട്ടൻസ് കൊടുത്തില്ല എന്നും പകരം അവർ പരസ്പരം ഡൽഹി എയർപോർട്ടിലെ ട്രാഫിക്കിനെ പറ്റി കംപ്ലൈന്റ് പറയുന്നതിലും മറ്റും ഇൻവോൾവ് ആയിരുന്നു എന്നതാണ്. കൂടാതെ മറ്റൊരു ഇമ്പോർട്ടന്റ് കാര്യം മനസ്സിലായത് ഈ കസാക്കിസ്ഥാൻ പൈലറ്റുകൾക്ക് ഇംഗ്ലീഷ് പോലും കൃത്യമായി മനസ്സിലാകുന്നുണ്ടായിരുന്നില്ല എന്നതാണ്. സത്യത്തിൽ ഫ്ലൈറ്റിനകത്തുണ്ടായിരുന്ന ഒരു റേഡിയോ ഓപ്പറേറ്റർ ആയിരുന്നു എ ടി സിയിൽ നിന്ന് വരുന്ന മെസ്സേജുകൾ ട്രാൻസ്ലേറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. ഇൻവെസ്റ്റിഗേഷൻ റിപ്പോർട്ടിലെ ഫൈൻഡിങ്സ് പ്രകാരം എ ടി സിയിൽ നിന്ന് കിട്ടിയ ഇൻഫർമേഷൻ മനസ്സിലാക്കാൻ പൈലറ്റുകൾക്ക് സാധിക്കാഞ്ഞത് അപകടത്തിനുള്ള ഒരു കാരണമായതും മുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് ആളുകളുടെ ജീവൻ പോകാൻ കാരണമായ ഒരു വലിയ ദുരന്തത്തിന് വഴിവെച്ചുമെന്നുമാണ്. ഈ ഒരു ദുരന്തത്തിന് ശേഷം നമ്മുടെ ഇന്ത്യ ഗവൺമെന്റ് ചില സുപ്രധാന ചുവടുകൾ എയർലൈൻ മേഖലയിൽ കൊണ്ടുവന്നു. അതിലൊന്നാണ് സെപ്പറേറ്റ് air കോറിഡോർ. വിമാനം വരുന്നതിനും പോകുന്നതിനും വേണ്ടി കൃത്യമായ ഒരു air സ്പേസ് എല്ലാ എയർക്രാഫ്റ്റിനും നൽകുക എന്നാണ് ഇതിലൂടെ പ്രാവർത്തികമാക്കിയത്. കൂടാതെ ഇന്ത്യയിലെ മിക്ക മേജർ എയർപോർട്ടുകളിലും സെക്കൻഡറി റഡാർ സ്ഥാപിക്കുകയും എല്ലാ തേർട്ടി പ്ലസ് സീറ്റർ എയറോപ്ലെയിനുകളിലും ടി സി എ എസ് അഥവാ traffic collision avoidance system install ചെയ്യുക എന്നത് നിർബന്ധമാക്കുകയും ചെയ്തു. ഇതുവഴി ഒരു aeroplane വേറെ ഏതെങ്കിലും എയറോപ്ലെയിനിന്റെ ആയിരം ഫീറ്റ് ഡിസ്റ്റൻസിന് താഴെയായാൽ അത് അലാം ചെയ്യുകയും പൈലറ്റിന് ഏത് ദിശയിൽ പോയാൽ ആയിരം ഫീറ്റ് ഡിസ്റ്റൻസ് മെയിൻറ്റെയിൻ ചെയ്യാൻ കഴിയുമെന്ന് മെസ്സേജ് കൊടുക്കുകയും ചെയ്യുന്നു. കൂടാതെ ഇംഗ്ലീഷ് ലോകത്തിലെ തന്നെ പോപ്പുലർ ലാംഗ്വേജ് ആയതുകൊണ്ട് ഇന്റർനാഷണൽ ഫ്ലൈറ്റിലെ പൈലറ്റുമാർക്ക് ഇംഗ്ലീഷ് ലാംഗ്വേജിലെ പ്രൊഫിഷ്യൻസി നിർബന്ധമാക്കുകയും ചെയ്തു. ഈ രീതിയിലുള്ള മാറ്റങ്ങൾക്ക് ശേഷം ഭാഗ്യം കൊണ്ട് ഇന്ത്യയിൽ ഇതുവരെ Charki Dadri disaster പോലെ മറ്റൊന്നിനെ നേരിടേണ്ടി വന്നിട്ടില്ല.